ഇത്തവണ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇരിട്ടിയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കണമെന്ന് എല്ലാവർക്കും തോന്നി. അങ്ങനെയാണ് തെമ്മാടി ഷാജി സിനിമയിലെ നായികയുടെ തട്ടുകടയുണ്ട് ഇവിടെ, ഇത്താൻ്റെ thattukada അങ്ങനെ അറിയപ്പെടുന്ന തട്ടുകടയിലേക്കാണ് ഞങ്ങൾ പോയത്.
ഇത്താന്റെ thattukada എന്ന് കണ്ടിട്ടാണ് നമ്മളിവിടെ നിർത്തിയത്. ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആരെ ഇത്താന്നൊന്ന് നോക്കാം എന്തായാലും. പിന്നെ കൂടെ വന്നവരെല്ലാം പറയുന്ന കേട്ടോ, എന്തോ സിനിമ നടിയില്ലാന്നെല്ലാം പറയുന്നത് കേട്ടോ. അപ്പൊ ആ സിനിമ നടീനെ നോക്കാലോ. ഹലോ ഹലോ, ഇത്താന്റെ thattukada. ആരാ ഇത്ത?
ഞാനല്ല,
ഇത്ത പുറത്താന്നുള്ളത്. അപ്പൊ ഇതാരാ?
നമ്മള് പഴയ എമ്മി. ഹായ് ഗായ്സ്, ഹായ് ചങ്കേ.
യൂട്യൂബറും കൂടിയാണോ?
നമ്മള് പഴയ ചങ്കട്ടാ.
ആ, അതാണ് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടെ ഉണ്ട് കുറെ വർഷമായി ഇവിടെ.
ആ, ഇവിടെ ഇപ്പൊ തുടങ്ങിട്ട് 1.5 മാസമായി.
1.5 മാസം. അതെ, ഇത് ആദ്യം തന്നെ ഞാൻ പറയാം, ഇതൊരു നടി കൂടിയാണ്. നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമ്മളെ കൂട്ടുകാരുണ്ട് ഇവിടെ. അപ്പൊ അവരെ കൂടെ ചായ കുടിക്കാൻ വന്നതാണ്. നോക്കുമ്പോൾ ഉമ്മയും താങ്കളും
ഞാനും മോള് എന്റെ ഉമ്മയാന്ന്.
ഉമ്മയും മോളും കൂടിയിട്ട് നടത്തുന്നതാണ്. ഒന്നര മാസം അല്ലേ?
ആ അതെ.
എങ്ങനെയുണ്ടായിരുന്നു കച്ചവടം?
ആ, ഇപ്പൊ കൊഴപ്പില്ല, ചെറുതായിട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ആ ആ
നമ്മള് കഞ്ഞി, ചോറ്, ബിരിയാണി എല്ലാം പോകുന്നുണ്ട്.
ബിരിയാണി എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ?
ആ, എല്ലാം പോകുന്നു. ആ, ഉണ്ടാക്കുന്നുണ്ട്.
ആ, എത്ര ബിരിയാണി പോകും ഒരു ദിവസം?
2-2.5 കിലോ ബിരിയാണിയോളം പോകും.
2.5 കിലോ അരിന്റെ ബിരിയാണി അല്ലേ?
ബിരിയാണി.
ആ, ചെറുതായിട്ട് തുടങ്ങിയല്ലേ അല്ലേ? എന്നാലും അത് നല്ലൊരു സംഭവം തന്നെ.
ആ,
ചിക്കൻ ബിരിയാണിയാണോ വേറെ എന്തെല്ലാം ഉള്ളത്?
ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ മട്ടന്റെ ബോട്ടി ഉണ്ട്, പിന്നെ കോഴി
ആ
കപ്പ ബിരിയാണി, കഞ്ഞി, കപ്പ ചോറ്,
പൊരിച്ചത്, അങ്ങനെ കപ്പ ബിരിയാണി, പിന്നെ കഞ്ഞി പുഴുക്ക്, മീൻ വറുത്തത്, അങ്ങനെ എല്ലാ സാധനവും.
ആ ആ ആ ആ അപ്പോ നമ്മുടെ ഫ്രണ്ട്സാണ് ഈ കാണുന്നത്, ഈ രാജീവനും അതുപോലെ പ്രദീപൻ.
പിന്നെ രാജീവേട്ടനെല്ലാം നമ്മള് എത്രയോ കൊല്ലം മുന്നേയുള്ള ബന്ധാന്ന് രാജീവേട്ടനെല്ലാം.
രാജീവേട്ടനെല്ലാം നല്ലോണം, പ്രദീപേട്ടനായിട്ടുള്ള നല്ല ബന്ധമാണ് അപ്പൊ അല്ലേ?
പിന്നെ
കാശ് വാങ്ങുമല്ലോ പോലെ.
കാശ് മേടിക്കാൻ പാടില്ലല്ലോ നിങ്ങള് നമ്മളെ ഫ്രണ്ട്.
അതാണ് അതാണ്. അപ്പൊ ചായക്ക് എന്താണ് ഉള്ളത്? നമുക്കിപ്പം ചായയാ വേണ്ടത്.
ചായക്കെല്ലാം ഉണ്ടാവും. നെയ്യപ്പം ഉണ്ട്, സമൂസ ഉണ്ട്, പിന്നെ കേക്ക് ഉണ്ട്,
ഏ ഏ
തരിവട,
ഉണ്ട്.
തരിവടയാ?
തരിവട ഉണ്ടാവും, പഴക്കേക്ക് ഉണ്ടാവും, ഇറച്ചിപ്പത്തില്,
ആ, പിന്നെ മറ്റേ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കേക്ക് ഉണ്ട്, മറ്റേ എന്താണ് കുളമ്പ് കേക്ക് ഉണ്ടാ?
കുളമ്പ് കേക്ക് ഇല്ല, ഇപ്പൊ ഇല്ല.
അതില്ല, അതുണ്ടാക്കല്.
അതുണ്ടാക്കില്ല അല്ലേ? അപ്പൊ നമ്മളെന്തായാലും നമുക്ക് ചായ ഒരു എത്രയാൾക്ക് ചായ?
രണ്ട്.
അല്ല, എത്രയാളുണ്ട് നമ്മൾ ചായന്റെ? 6 ചായ. 6ഇല്ല, 5 ചായ. 5 ചായ, 5 ചായ എടുക്കുക, അതിന്റെ കടിയും കൂടി. അപ്പൊ വേറെന്തൊക്കെയാ വിശേഷം? ഇപ്പൊ അഭിനയിക്കാൻ പോക്കുണ്ടോ എന്തെല്ലാന്ന്?
ഇപ്പൊ ഞാൻ അഭിനയം നിർത്തി. ഇപ്പൊ ഞാൻ പുറത്തു ഇപ്പം റിയലായിട്ട് അഭിനയിക്കല്.
ജീവിതത്തിൽ അഭിനയിക്കില്ല? ആ, ഇതുവരെ ഈ കല തന്നെയാണ്. പിന്നെ പാട്ടെല്ലാം പാടുവാ?
ആ, പാട്ട് പാടലുണ്ടായിരുന്നു. പാട്ടിന്റെ ഗ്രൂപ്പല്ലേ നമുക്ക്.
രണ്ടുപേര് നമുക്ക് രണ്ടുപേര് പാട്ട് പാടിയാലോ?
ആ, പാടാ.
ഏത് പാട്ടാ പാടുന്നത്? ഞാൻ പൊതുവേ എന്ന് പറഞ്ഞാ പാടുന്ന് പറഞ്ഞ ആളാ പാടിക്കാതെ നിൽക്കാറില്ല.
അതെയാ, ഞാൻ പാടാണ്ട് തീരെ നിക്കും.
ഏത് പാട്ടാ പാടുന്നത്? പാടിക്കോ, അല്ല കഴിവിങ്ങോട്ട് വരട്ടില്ലേ. ഇവിടെ തട്ടുകടയുണ്ട്. നിങ്ങൾ ഉമ്മയും മോളും ഇവിടുന്ന് ചായയും അതുപോലെ മറ്റു ഭക്ഷണങ്ങളിലും ഉണ്ടാക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ആക്ട്രസ് ആണ്, അഭിനയിക്കുന്ന ആളാണ്, അതുപോലെ പാട്ട് പാടുന്ന ആളാണെന്നും എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പൊ ആ കഴിവൊന്ന് പുറത്തേക്ക് കൊണ്ടുവരൂ.
വിരഹമോ പ്രണയമോ എന്നിൽ തന്നൊരു സ്നേഹമോ, കൈകളിൽ നീ നിന്നതും നീ ചൊന്നു തന്ന വാക്കുകൾ, കനവിലായി നിലവിലായി നീ വന്നു നിന്നൊരു ഓർമ്മകൾ, നിലവിലായി നീ നിന്നതും നീ ചൊന്നു തന്ന വാക്കുകൾ, അകലെ അകലെ നീ മറഞ്ഞു നിന്റെ സ്നേഹം ഇന്നകന്നു, പതിയെ പതിയെ പോയി മറഞ്ഞ് എന്നിൽ നിന്നും നീ അകന്ന്, വിരഹമോ പ്രണയമോ എന്നിൽ തന്നൊരു സ്നേഹമോ, കൈകളിൽ നീ നിന്നതും നീ ചൊന്നു തന്ന വാക്കുകൾ.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ അവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പെട്ടെന്നല്ലേ അല്ലേ പറയുമ്പോ ഇങ്ങനെ എല്ലാവരും ഇപ്പം പരിചയപ്പെടേണ്ട ആൾക്കാരാണ് ഇവിടെ ഉള്ളത് മൊത്തം. അപ്പൊ പേരെന്താ, എന്താ ചെയ്യുന്നേ?
എൻ്റെ പേര് അതുൽ. ഞാൻ ഡ്രൈവറാണ് മാടത്തി ബിൽഡക്കറിൽ.
ഇവിടെ? അതെ, ആ ഹാ, ഇവിടെ വരാറുണ്ടോ?
അതെ അതെ. ഇവിടെ ഇന്ന് ആദ്യമായിട്ടാണ് വന്നത്.
ആ,
ഭാര്യനെയും കൂട്ടിയിട്ടാണ് വന്നത്.
വന്ന
അതെ, ആ
ഉമ്മയും മോളും നടന്ന കടയാന്നറിഞ്ഞു. ആ, രണ്ടാളും നല്ല പെരുമാറ്റമാണ്.
ആ, നമുക്ക് ഏറ്റവും വേണ്ടുന്ന പെരുമാറ്റം നന്നാവും അല്ലെ?
നല്ലതെ.
ചില സ്ഥലത്ത് പോയാൽ ഭയങ്കര വേണമെങ്കിൽ കഴിച്ചോ എന്നുള്ള ഒരു ഇതുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ചായ കുടിച്ചോ?
ചായ കുടിച്ചു, നല്ല അഭിപ്രായം.
എന്താ അഭിപ്രായം? ആ, ഇനിയും വരാൻ തോന്നുന്നുണ്ടോ?
ഇത് അടുത്ത ചായ കുടിക്കാൻ വന്നതാണ്, രണ്ടാമത്തെ ചായ കുടിക്കാൻ വന്നതാ ഇന്നിപ്പം തന്നെ.
ഇന്ന് തന്നെയാ? ആ, രണ്ടാമത്തെ ചായ കുടിക്കാൻ വന്ന ആള്.
ആ ആ
എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷമുണ്ട്.
അതെ, വളരെ സന്തോഷം.
അരികത്തില്ലേലും എൻ ഹൃദയത്തിൽ ഉണ്ടേ, അകലെ മറഞ്ഞാലും അനുരാഗം പങ്കിടാം. ജീവിതമെന്നൊരു നാടകവേദിയിൽ നിന്നെ കണ്ടു ഞാൻ, നിന്നെ കണ്ടു ഞാൻ. ജീവിതം ഒന്നേയുള്ളൂ പെണ്ണി നിൻ മണ്ണിൽ, ജീവനായി നീയേയുള്ളൂ ഇന്നെൻ്റെ ഉള്ളിൽ. ആയിരം സങ്കൽപ്പങ്ങൾ വിരിഞ്ഞതോ എന്നുള്ളിൽ, ആയിരം മാലാക വിരിഞ്ഞതോ നിൻ കണ്ണിൽ. ഓമനെ നീ എന്നും നീ മാത്രമായി.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നമ്മൾ എന്തെല്ലാം ഉള്ളത് കഴിക്കാൻ?
ഇന്നിപ്പോ നമ്മൾ ആക്കിയിട്ടുള്ളത് കഞ്ഞി, ചോറ്, കപ്പ, പിന്നെ മീൻകറി, സാമ്പാർ എല്ലാം ആക്കിയിട്ടുണ്ട്.
ആ ഉം ഉം ഉം
ബിരിയാണി പിന്നെ ആഴ്ചക്ക് ഒരുക്കി ആക്കലുള്ളൂ.
ഒരു ദിവസമേ ഉള്ളൂ.
കാരണം എല്ലാ ദിവസവും ആക്കുമ്പോ എല്ലാവർക്കും മടുപ്പ് വരൂലേ, അതുകൊണ്ട് ഇടക്കിടക്ക് ബിരിയാണി ആക്കും.
ആ അതെ. ആ ആ ആ ആ
പിന്നെ ഇന്ന് ബോട്ടിയെല്ലാം ആക്കാൻ വേണ്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ ഒറ്റക്കാക്കുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് വൈകുന്നേരത്തേക്കുള്ളത് കണക്കാക്കിയിട്ടേ ആക്കുള്ളൂ.
അതെ. എത്ര മണിക്കാ തുറക്കുക?
ഞമ്മള് രാവിലെ 7:45 തുറക്കും, വൈകുന്നേരം 5 5:30 ആകുമ്പം കൂട്ടും.
ആ 5:30 ആകുമ്പോഴേക്ക് പൂട്ടും. ആ ആ ഈ സ്ത്രീകളായതുകൊണ്ട് കൂടുതൽ രാത്രി വരെ നിൽക്കാനുള്ള ഒരു ഇതിലല്ലേ.
ഇല്ല, നിക്കൂല.
അപ്പൊ ഇത്താന്റെ തട്ടുകടയിലേക്ക് എല്ലാവരും വരിക. ഇവിടെ വന്നവരൊക്കെ പാട്ടും കേൾക്കാം, അതുപോലെ മധുര പലഹാരങ്ങളും കഴിക്കാം. പിന്നെ പൊറോട്ടയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, പൊറോട്ട എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, പൊറോട്ടയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കൂടുതൽ ഇവർക്ക് കഞ്ഞീന്റെയും ഭക്ഷണത്തിന്റെ എല്ലാം സമയമായതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. ചായ നമുക്ക് വേണ്ടിയിട്ടുള്ള ചായ ഇട്ടുകൊണ്ടേ ഇരിക്കുക. പിന്നെ ഉമ്മാനെ കൊണ്ട് ഒരു പാട്ട് പഠിക്കണ്ടല്ലേ?
ആ പിന്നെ
ചായ അടിച്ചുകൊണ്ടും പാടുവാ.
ഇല്ല ഇല്ല,
ആ
ചായ എടുത്തോണ്ട് പാട്ട് പാടുന്ന ഒരാളുണ്ട്. ഞാൻ എടുക്കട്ടെ ചായ.
എനിക്ക് ചായ തന്നിട്ടുണ്ട്. അപ്പൊ അതിലിടക്ക് ഉമ്മ നന്നായിട്ട് നന്നായിട്ട് പാട്ട് പാടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പാട്ട് പാടിയേ.
പഴയ എനിക്ക് പേടി.
ചായ കൊടുക്ക. ആ മോള് പറഞ്ഞു ഉമ്മ നന്നായിട്ട് പാട്ട് പാടും. ഏതാ പാട്ട് പാടാൻ പോന്നേ?
ആ, പണ്ടെല്ലാം നല്ലോണം പാടുമായിരുന്നു. ഇപ്പൊ മനസ്സിന്റെ ടെൻഷനെല്ലാം കൊണ്ട് കൊറേ ഇതായിക്കൊണ്ട്.
ആ ആ ഒരുപാട് ടെൻഷൻ, അതെല്ലാവർക്കും ഉള്ളതാണ് ടെൻഷൻ. എന്നാലും നമുക്കൊരു പാട്ട് കേൾക്കാലോ.
യതീമെന്ന താനേ ഏകിക്കൊണ്ട തായം
പാട്.
എത്തിക്കുന്നോർക്കല്ലാ വസിക്കും സഹായം, റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാകെ
എത്തിക്കുന്നോർക്കെല്ലാം വശിക്കും സഹായം, മുത്ത് റസൂലിന്റെ മിഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാകെ ഏകുന്നു സഹായം. പോരെ?
ആ ഇപ്പം തൽക്കാലം ഇത്ര മതി. കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം കസ്റ്റമർ വന്നിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോ നമുക്കും ചായ കുടിച്ചിട്ട് നമുക്കും പോകാനുണ്ട്.
നല്ല പാട്ടെല്ലാം പാടാൻ
ഈ
വന്നതിൽ ഒരുപാട് സന്തോഷം.
നല്ലൊരു മൂഡും നല്ലൊരു മൈൻഡും ആയിരിക്കണം, എന്നാലേ നല്ലോണം പോണത്.
ഇപ്പം മൈൻഡ് ആയില്ല, ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് മൈൻഡ് ആയിട്ടില്ല, നല്ല മൂഡായിട്ടില്ല, ഹാപ്പി
മൈൻഡ് ആയിന് പക്ഷേ.
മൈൻഡായി ഹാപ്പിയായി.
ആയിട്ട്. നമ്മൾ കുറേ വർഷമായില്ലേ കാണാത്തല്ലേ?
പിന്നെ ഒരുപാട് വർഷമായില്ലേ
ആ കൊറേ. ആ അപ്പൊ നമുക്ക്
സാറും എല്ലാരും വന്നതിൽ നമുക്ക് വളരെ സന്തോഷം. ഏതായാലും
ഏതാ സാറ്?
വിചാരിക്കാണ്ട് ഓർക്കാപ്പുറത്തെത്തിപ്പെട്ട പോലെ.
ആ പിന്നെ സാറെന്നൊന്നും വിളിക്കരുത്, കാരണം ഒന്നുമല്ല നമ്മളൊന്നും. അപ്പോ ഇവിടെ വന്ന് നിങ്ങളെ കണ്ടതിലും ഒരുപാട് സന്തോഷമുണ്ട്, പെട്ടെന്ന് കണ്ടതിൽ. അപ്പൊ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ആ വാ വാ വാ. ഇത് ശരിക്ക്
ചായക്ക് മധുരമുണ്ടോ എന്നറിയില്ല.
ആ അത് പറയാം.
ഇരിട്ടിന്ന് മാട്രയിലേക്ക് വന്ന വിളിക്കല് പറ്റിയെന്ന്.
ഇരിട്ടിയിൽ നിന്ന് മട്ടന്നൂർ പോകുന്ന വഴി എന്താ പേര് പറഞ്ഞ കൂളിച്ചെമ്പ്രയാ. കൂളിച്ചെമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു thattukada നിൽക്കുന്നത്.
രാജീവേട്ടൻ വന്നാ പിന്നെ ബോധം ഉണ്ടാവില്ല ചിരിച്ചിട്ട്.
പിന്നെ ഓപ്പോസിറ്റ് എന്താണ് ഹുണ്ടായിന്റെ ഷോറൂം ഉണ്ട്, സർവീസ് സെന്റർ എന്താണത് ഹുണ്ടായിന്റെ ഷോറൂം ഉണ്ട്.
ഭഗവാനെ, എനിക്ക് വയ്യ. അതെയാ.
അപ്പോൾ നമ്മുടെ ഇത്താന്റെ തട്ടുകടയാണിത്. എല്ലാവരും ഒന്ന് ഈ വഴിക്ക് പോകുന്നുണ്ട് കയറിയിട്ട് പോണം.
ബിന്ദുച്ചി കൂടി കാണുന്നു.
കാണുന്നില്ല, പക്ഷെ ഇവളെല്ലാം ഇങ്ങനെ ഇങ്ങനെ
ഇവർക്ക് ഒരു സഹായമാവും.
ആ ഇവള് പിടിക്കുന്നത് നമ്മള് ഇങ്ങനെ ഓരോന്നും
അതുകൊണ്ട്
ഞാൻ വെറുതെ ഇട്ട്
കളി.
ഇതുവഴി പോകുന്ന ആൾക്കാർ എന്തായാലും ഇവിടെ കയറി ചായയും അതുപോലെ ഒരുപാട് ചോറ്, കഞ്ഞി അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം ഉണ്ട്.
കൊടുക്കുന്ന അന്റെ ചങ്ങായിമാരെല്ലാം വൈകുന്നേരം
എല്ലാവരും ഒന്ന് കയറിയിട്ട് ചായ കുടിക്കുക, ഇവരെ പാട്ട് എല്ലാം ആസ്വദിക്കുക.
ഫോണിലും തുരുപ്പിലുണ്ട്.
അപ്പൊ വന്നോളൂ. ഒന്ന് ഒരു എല്ലാവർക്കും ഒരു ടാറ്റ പറഞ്ഞ ഈ സ്ഥലം.
അപ്പൊ എല്ലാരും നമ്മളെ കടയിലേക്ക് വരാം. നമ്മളെ കട അപ്കോ ഹുണ്ടായിന്റെ ഷോറൂമിന്റെ അടുത്താണ്.
ആ ആ ആ ഇത്ത ആ
ഇത്താന്റെ thattukada. ഇതെന്റെ ഉമ്മയാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാരും ചങ്ങായിമാരാണ്.
ആ
നിങ്ങളെല്ലാരും വരിക,
ആ
നമ്മളെ ഭക്ഷണത്തിനെല്ലാം എല്ലാരും നല്ല അഭിപ്രായമാണ്.
ഭക്ഷണങ്ങൾ കഴിക്കുക.
തിന്ന ആളെല്ലാം നല്ല, എല്ലാരും നല്ല
ആ അത് കഴിച്ചവരല്ലേ അറിയേണ്ടത്.
അവിടെ ഇരുന്നവരോടൊന്ന് ചെറുതായി ചോദിച്ചോളാ.
അഭിപ്രായമാണ്. അതുകൊണ്ട്
അവരോട് രണ്ട് സ്ഥിരം കഴിക്കുന്ന ആൾക്കാരാണോ?
അവരോടൊന്ന് ചോദിച്ചടാ, സ്ഥിരം അവരെല്ലാം വരുന്ന ആളാണ്.
ആണോ? അതെ അല്ലേ,
ഇതാ ഇവരെല്ലാം ജസ്റ്റ് ഒന്ന് പിടിച്ചോ.
പറഞ്ഞു പറഞ്ഞു നല്ലോണം പറഞ്ഞു.
സ്ഥിരം കഴിക്കുന്നതാണോ?
ആ, നമ്മളിവിടെ വന്നാൽ വല്ലപ്പോഴും കഴിക്കും. ആ ഭക്ഷണം.
കഴിക്കും അല്ലേ?
ആ.
നിങ്ങളിവിടെ കണ്ട പോലെയുണ്ട്.
ആ, ഞാൻ ഇരിട്ടി തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇരിട്ടി തന്നെ അല്ലേ?
ആ ആ.
പിന്നെ നിങ്ങൾ സ്ഥിരം കഴിക്കുന്നതാണോ?
അല്ലല്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത് അല്ലേ? എന്നാലും കുഴപ്പമില്ല, ഇനിയും വന്നുകൊണ്ടിരിക്കുക. സ്ഥിരമാണോ?
ഞാൻ രണ്ടാം തവണ.
രണ്ടാം തവണ. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ തവണ കഴിച്ചോണ്ടാണ് ഇഷ്ടപ്പെട്ടോണ്ടാണ് രണ്ടാം തവണ വരുന്നത് അല്ലേ?
കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല, നല്ല.
എന്തായാലും ഇവർക്കൊരു സഹായം കൂടിയായില്ലേ അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും നല്ല കച്ചവടം ഉണ്ടാവട്ടെ.
നമ്മളെ ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ ഇല്ലേ?
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. ആരോടാ ചോദിക്കണ്ടേ?
നമ്മളെ ഓട്ടോ.